നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കെ എസ് ചിത്രയുടെ വിഷയം വിവാദമായി കത്തി നിൽക്കുകയാണ്. അയോധ്യ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ വിളക്ക് തെളിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ചിത്ര ഇപ്പോൾ എല്ലാവരുടെയും കണ്ണിലെ കരടായതെന്ന് ഓർക്കണം. എന്നാൽ ബുദ്ധിയും വിവരവും ഉള്ളവരെല്ലാം ചിത്രയെ പിന്തുണച്ചാണ് രംഗത്ത് വന്നത്. ഇപ്പോൾ കെ എസ് ചിത്രയ്ക്ക് പിന്തുണയുമായി വിവേക് ഗോപനിട്ട പോസ്റ്റാണ് വൈറലാകുന്നത്. ഇന്നലെ വരെ ചിത്ര എന്ന മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരം ചിലർക്കിന്ന് കേവലം അഹങ്കാരമായി മാറി. ഇതിന് ചിത്ര ചെയ്ത തെറ്റ് രാമനാമം ഉരുവിടണമെന്ന അഭ്യർത്ഥന ഒരു പ്രാർത്ഥനാ സ്വരത്തിൽ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചത് മാത്രമാണെന്നും വിവേക് ഗോപൻ പോസ്റ്റിൽ പറയുന്നുണ്ട്. സുപ്രധാന ചോദ്യങ്ങളാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉന്നയിച്ചത്. സുപ്രീം കോടതി അയോധ്യയിൽ ശ്രീരാമക്ഷേത്രമെന്ന് വിധിച്ചത് വിശ്വാസത്തിന്റെ വൈകാരികതയോ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമൂഹത്തിന്റെ ആഗ്രഹത്തെ മുൻനിർത്തിയാണോ എന്നും തെളിവുകൾ മുൻനിർത്തി തന്നെയാണ്. ബാബർ എന്ന മുഗൾ ഭരണാധികാരിയായ അക്രമകാരി അയോധ്യയിലെ രാമക്ഷേത്രം തകർത്ത് അതിനു മുകളിലാണ് പള്ളി നിർമ്മിച്ചത് എന്നതിന് വ്യക്തമായ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. മലയാളിയായ കെ കെ മുഹമ്മദ് ഉൾപ്പെടുന്ന ആർക്കിയോളജിക് വിഭാഗം കോടതി നിർദ്ദേശപ്രകാരം വിവിധ ഘട്ടങ്ങളിൽ ഉദ്ഘാടനം നടത്തിയപ്പോൾ അവിടെ ഹിന്ദു ദേവതകളുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത കൽത്തൂണുകളും വിഗ്രഹങ്ങളും ഹൈന്ദവ ബിംബങ്ങളും ഉൾപ്പെടെ പുരാതന അയോധ്യ രാമക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. ഇതൊക്കെ അവിടെ പള്ളി പണിതപ്പോൾ മതേതരത്വം പൂത്തുലയാൻ ബാബർ പ്രതിഷ്ഠിച്ചത് അല്ലല്ലോ എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എന്നാൽ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം തരാൻ ഈ കോളിളക്കമുണ്ടാക്കുന്നവർക്ക് കഴിയില്ല എന്ന് വളരെ വ്യക്തമാണ്. ക്ഷേത്രം പൊളിച്ച് ബാബർ പണിത പള്ളിയുടെ വിളിപ്പേര് പോലും ജന്മസ്ഥൻ മോസ്ക് എന്നറിയപ്പെട്ടു. ആരുടെ ജന്മസ്ഥലം? ബാബർ ജനിച്ചത് അയോധ്യയിലല്ലല്ലോ. പ്രവാചകന്മാരോ ഖലീഫമാരോ ആരും തന്നെ അയോധ്യയിൽ ജനിച്ചിട്ടില്ല. ജനിച്ചത് രാമൻ തന്നെയാണ്. മക്ക പോലെ മദീന പോലെ വത്തിക്കാൻ പോലെ തന്നെയാണ് അയോധ്യയും രാമനുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഈ പറഞ്ഞ വസ്തുതകളെല്ലാം പക്ഷേ മനഃപൂർവ്വം കൊങ്ങികളും കമ്മികളും അങ്ങ് മറക്കും. കാരണം അവരുടെ ലക്ഷ്യം മറ്റൊന്നാണ്. ഇവിടെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും ബുദ്ധനും ജൈനനും പാഴ്സിയും തമ്മിൽ തല്ലിത്തീരണോ? പക്ഷെ നിങ്ങൾ എത്ര തീ കോരിയിട്ടിട്ടും അത് കത്തുന്നില്ലല്ലോ. കനൽ ഒരു തരി പോലും പോരാ. കാരണം ആ തീ കെടുത്താനുള്ള ജലം ഒക്കെ ഇപ്പോഴും ഹിന്ദു മഹാസമുദ്രത്തിലുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഏതായാലും നമ്മുടെ ഈ പ്രബുദ്ധ കേരളത്തിലാണ് ഒരു അഭിപ്രായം പറഞ്ഞതിന് ഒരാൾ ഇത്രത്തോളം വേട്ടയാടപ്പെട്ടത് എന്ന് ഓർക്കണം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.